Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ രണ്ടാമത്തെ ട്രേഡിംഗ് ദിവസം അവസാനിച്ചു. കാരണം പ്രധാനമായിട്ടും നിഫ്റ്റിയിലും സെൻസെക്സിലും ഒക്കെ തന്നെ ആശ്വസിക്കാവുന്ന ഒരു നേട്ടം എന്ന് പറയുന്നത് വളരെ ലോവർ ലെവലിൽ നിന്നും ഇന്നും നിഫ്റ്റി ഒരു റിക്കവറി കാണിച്ചു എന്നുള്ളത് തന്നെയാണ്. സെൻസെക്സിൽ 29 പോയിന്റ് നഷ്ടത്തോടുകൂടിയാണ് വിപണി അവസാനിപ്പിച്ചിരിക്കുന്നത്. സെൻസെക്സ് നിഫ്റ്റിയിലും 14 പോയിന്റ് നഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ആ 14 പോയിന്റ് നഷ്ടം എന്ന് പറയുന്നത് ഒരു അവസരത്തിൽ 22,800 വരെ ഏകദേശം വന്ന നിഫ്റ്റിയാണ് ഒരു 130, 150, 160 പോയിന്റ് റിക്കവറിയോട് കൂടിയാണ് നിഫ്റ്റി അവസാനിച്ചിരിക്കുന്നത് എന്നുള്ളത് ചെറിയൊരു ആശ്വാസമാണ്. പിന്നെ ബാങ്ക് നിഫ്റ്റിയിലും 171 പോയിന്റ് നഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് പ്രധാനമായിട്ടും ഒരു 200 പോയിന്റിൻ്റെ റേഞ്ചിലാണ് നിഫ്റ്റി മൂവ് ചെയ്തത് നമുക്ക് പറയാം. 22,800-നും 23,000-നും ഇടയിലുള്ള ആ ഒരു 200 പോയിന്റ് റേഞ്ച് ബൗണ്ടായിട്ടുള്ള മാർക്കറ്റായിരുന്നു. ബാങ്ക് നിഫ്റ്റി നോക്കിക്കഴിഞ്ഞാലും 49,300-നും 49,800-നും ഇടയിലായിരുന്നു പ്രധാനമായിട്ടും നിഫ്റ്റി ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ പക്ഷേ സ്മോൾ ക്യാപ്, മിഡ് ക്യാപ് ഓഹരികളിൽ അല്ലെങ്കിൽ ആ ഒരു ഇൻഡെക്സിൽ ഇപ്പോഴും ബ്ലീഡിങ് തുടരുകയാണ്. ഇന്നും മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഇൻഡെക്സുകളിൽ നഷ്ടം തന്നെയാണ് രേഖപ്പെടുത്തിയത്. ഏകദേശം 1.5% നഷ്ടമാണ് സ്മോൾ ക്യാപ്പിൽ രേഖപ്പെടുത്തിയപ്പോൾ മിഡ് ക്യാപ്പിലെ 0.20% നഷ്ടം രേഖപ്പെടുത്തി. എല്ലാ ഇൻഡെക്സുകളിലും തന്നെ നെഗറ്റീവായിരുന്നു. പക്ഷേ അവസാനം FIIs DIIs figures വന്ന സമയത്ത് FIIs ഇന്ന് ക്യാഷ് മാർക്കറ്റിൽ 4,786 കോടി രൂപയുടെ ബൈയിങ് കാണിക്കുന്നു. പക്ഷേ അതൊരു യഥാർത്ഥ ബൈയിങ് ആയിട്ട് നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. കാരണം ഇന്ന് 8,300 കോടി രൂപയുടെ ഒരു ബ്ലോക്ക് ഡീല് ഭാരതി എയർടെലുമായിട്ട് നടന്നിരുന്നു. അത് പ്രധാനപ്പെട്ട FII ഫണ്ടുകളൊക്കെ വാങ്ങി വാങ്ങി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇഫക്റ്റ് കൂടിയാണ് ഈ ഒരു എന്ന് പറയുന്നത്. 8,000 കഴിഞ്ഞാൽ പിന്നീട് അവർ നെറ്റ് സെല്ലേഴ്സ് തന്നെയാണ് എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ഇഫക്റ്റാണ് വന്നിരിക്കുന്നത്. കാരണം ഗോൾഡ്മാൻ സാക്സ് ഏകദേശം 1,06,82,000 ഷെയറുകൾ ഭാരതി എയർടെലിൻ്റെ മേടിച്ചിട്ടുണ്ട്. GQG partners മേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് പല FPIസും ഇതിൽ സ്റ്റേക്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം 8,000 കോടി രൂപയുടെ FPIസിൽ ആ ഒരു ബ്ലോക്ക് ഡീലിൽ FPIs വാങ്ങിയ ഫിഗർ കൂടി ഇതിൽ വന്നത് നോക്കുകയാണെങ്കിൽ പിന്നീടും ഒരു FIIസും സെല്ലേഴ്സിൻ്റെ സൈഡിൽ തന്നെയാണ് വന്നിരിക്കുക. പക്ഷേ ഒരു ആശ്വാസം എന്ന് പറയുന്നത് FIIസിൻ്റെ ഫ്യൂച്ചേഴ്സിലും അതുപോലെ തന്നെ ഓപ്ഷൻ സെഗ്മെൻറ്റിലും സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും സ്റ്റോക്ക് ഓപ്ഷൻസിലും അവർ ചെറിയ രീതിയിൽ ബൈയിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. സെല്ലിങ്ങിൻ്റെ അഗ്രഷൻ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ചെറിയൊരു ആശ്വാസം. അതായത് വലിയ രീതിയിലുള്ള സെല്ലിംഗ് വന്നിട്ടില്ല. സെല്ലിങ് തന്നെയാണ്, നെറ്റ് ഇഫക്റ്റ് നോക്കുന്ന സമയത്ത് സെല്ലിംഗ് തന്നെയാണ്. പക്ഷേ ആ ഒരു സെല്ലിങ്ങിൻ്റെ അഗ്രഷൻ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ആശ്വാസമാണ്. അതുപോലെ തന്നെ ഫ്യൂച്ചേഴ്സിൽ അവർ ചെറിയ രീതിയിലുള്ള പോസിറ്റീവ് പൊസിഷൻസ് ബിൽഡ് ചെയ്യുന്നതും ഒരാശ്വാസമാണ്. അപ്പോൾ നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 23,050 എന്ന് പറയുന്ന, അല്ലെങ്കിൽ 23,050-ന് മുകളിലുള്ള ഒരു പോക്കാണ് നിഫ്റ്റിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. സോ 23,050-ന് മുകളിൽ ഷാർപ്പായിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ 23,200 വരെയെങ്കിലും പോകാനുള്ളൊരു സാധ്യതകളാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതേസമയം ഡൗൺ സൈഡിൽ 23,700 എന്ന് പറയുന്നത് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോണാണ്. കാരണം രണ്ട് ദിവസമായിട്ട്, രണ്ടോ മൂന്നോ ദിവസമായിട്ട് നമുക്ക് നിഫ്റ്റിക്ക് സപ്പോർട്ട് സോൺ 22,700-നും 800-നും ഇടയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സോ 22,700-ന് താഴെ നിഫ്റ്റി ഏത് സമയം ബ്രേക്ക് ചെയ്യുന്നോ ആ സമയത്ത് വീണ്ടും സൈക്കോളജിക്കൽ ലെവൽ എന്ന രീതിയിൽ ഫ്രഷ് സെല്ലിംഗ് സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ 22,700 വളരെ പ്രധാനപ്പെട്ട ഒരു റേഞ്ചായിട്ട്, അതായത് ഒരു കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 100 പോയിന്റ് ഡിഫറൻസ് പറയാം. 22,700-ഉം 22,800-ഉം എന്ന് പറയുന്ന റേഞ്ച് നമുക്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് വളരെ ക്രൂഷ്യലാണ് ഈ ഒരു അവസരത്തിൽ. രണ്ട് ദിവസമായിട്ട് ആ സപ്പോർട്ട് സോൺ എടുക്കുന്നത് കൊണ്ട് തന്നെ അവിടെ ഒരു മേജർ സപ്പോർട്ട് സോണായിട്ട് തന്നെ ആക്ട് ചെയ്യുന്നു എന്ന് പറയാം. അതേസമയം 23,050 ഒരു പ്രധാനപ്പെട്ട റേഞ്ചാണ്. അതിന് മുകളിലുള്ള ഒരു സ്റ്റെബിലിറ്റി മാത്രമാണ് നിഫ്റ്റിയിൽ ഒരു 100-150 പോയിന്റ് ഷോർട്ട് കവറിങ്ങുള്ള സാധ്യത. പക്ഷേ രണ്ട് ദിവസമായിട്ട് ഈ ഒരു റേഞ്ച് ബൗണ്ട് ആക്ടിവിറ്റി മാർക്കറ്റിൽ കാണിക്കുന്നത് ഒരു വലിയ മൂവിനുള്ള തയ്യാറെടുപ്പ് തന്നെയാണ്. ചിലപ്പോൾ അത് എക്സ്പയറിയോട് കൂടിയോ മറ്റോ ആയിരിക്കാം ആ ഒരു ഷോർട്ട് കവറിംഗ് റാലിയോ മറ്റോ വരാൻ സാധ്യത. അതിന് പല ഘടകങ്ങളുമുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത ഇന്റർനാഷണൽ തലങ്ങളിൽ നിന്നും ഉക്രൈൻ റഷ്യ യുദ്ധം പരിഹരിക്കാൻ ഒരു കമ്മിറ്റിയെ നിർമ്മിക്കുന്നു, അങ്ങനെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഡോളർ ഇൻഡെക്സുമായിട്ട് ഡോളർ ഇപ്പോൾ ഇൻഡെക്സ് ഏകദേശം 106 107 ഡോളറിൻ്റെ അടുത്താണ് ഉള്ളത്. അതിലും ചെറിയൊരു ഇടിവ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഗ്ലോബൽ ഫാക്ടേഴ്സ് സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ US മാർക്കറ്റുകൾ അവധിക്ക് ശേഷം ഇന്ന് വന്നിരിക്കുന്നു. പക്ഷേ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ട്രംപിൻ്റെ ഭാഗത്തു നിന്നുള്ള ഏതെങ്കിലും തരത്തിലുള്ള താരിഫുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റുകളാണ് മാർക്കറ്റിനെ ചിലപ്പോൾ ഒരു ഭീതിയിലാക്കാനുള്ള സാധ്യത എന്ന് പറയുന്നത്. ഇപ്പോൾ ഗിഫ്റ്റ് നിഫ്റ്റി 34 പോയിന്റ് നേട്ടത്തോടു കൂടിയും ഡോ ജോൺസിലെ 79 പോയിന്റ് മൈനസ് ആണ്, നാസ്ഡാക്കിൽ 8 പോയിന്റ് മൈനസ് ആണ്, യൂറോപ്യൻ മാർക്കറ്റുകൾ 78 പോയിന്റിൻ്റെ ഉയർച്ചയോട് കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. സോ ഗ്ലോബൽ മാർക്കറ്റുകൾ ഫ്ലാറ്റ് ടു പോസിറ്റീവ് ആണെന്ന് പറയാം. അതേസമയം ഇനി അമേരിക്കൻ മാർക്കറ്റുകളുടെ ക്ലോസിംഗ് വളരെ നിർണായകമാണ്. അതേസമയം പിന്നീട് നമ്മളെ സംബന്ധിച്ചിട്ട് സ്റ്റോക്ക് സ്പെസിഫിക്കും സെക്ടർ സ്പെസിഫിക്കും തന്നെയാണ് എപ്പോഴും പറയുന്നത് പോലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഡയറക്ഷൻ എന്ന് പറയുന്നത്. സോ 22,700 800 റേഞ്ച് വളരെ പ്രധാനപ്പെട്ടതും 23,050 23,150 200 വരെയുള്ള റേഞ്ചാണ് നമ്മളെ സംബന്ധിച്ചിട്ട് ഓപ്പൺ ആയിരിക്കുന്നത്. ഇത്രയാണ് നിഫ്റ്റി ഇൻഡെക്സിനെ സംബന്ധിച്ചിട്ട് പറയാനുള്ളത്. സ്മോൾ ക്യാപ്പ് മിഡ് ക്യാപ്പ് ഇൻഡെക്സുകളിൽ വീണ്ടും ബ്ലീഡിങ് തുടരുകയാണ്. അവിടെ ഫണ്ട് ബൈങ് കാര്യമായിട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഇനി റിക്കവറിക്കുള്ള സാധ്യതയുള്ളത്. റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ നടക്കുന്നില്ല എന്ന് തന്നെയാണ് പ്രധാനമായിട്ടും കാണുന്നൊരു വിഷയം. അപ്പോൾ മറ്റ് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള വാർത്തകളിലേക്കും അനാലിസിസിലേക്കും പോകാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്കോ നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി നിങ്ങൾക്ക് മാർക്കറ്റ് അപ്ഡേറ്റുകളും ന്യൂസ് അപ്ഡേറ്റ്സുകളും ഒക്കെ തന്നെ ലഭിക്കുന്നതാണ്. അതിനായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിലോ ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷനോ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇന്നത്തെ മാർക്കറ്റ് ആക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ കാർബറണ്ടം യൂണിവേഴ്സൽ അവർ ഇന്ന് 52 വീക്സിൻ്റെ ലോ ആയിട്ടുള്ള 911 രൂപ ടച്ച് ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ സ്വാൻ എനർജി അവരും ഇന്ന് 52 വീക്സിൻ്റെ ലോ ആയിട്ടുള്ള 412 രൂപ ടച്ച് ചെയ്യുകയുണ്ടായി. അതുപോലെ ബന്ധൻ ബാങ്ക് കണ്ടിന്യൂസ് ആയിട്ട് ഓൾ ടൈം ലോയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. 130 രൂപയാണ് ഇന്ന് ചെയ്തത്. അതേസമയം ഫാസ്റ്റ് മൂവിങ് കൺസ്യൂമർ FMCG സെക്ടറിൽ നിന്നുള്ള ജില്ലറ്റ് ഇന്ത്യയുടെ വോളിയം ഇന്ന് 27 ഇരട്ടിയാണ്. കഴിഞ്ഞ 5 ദിവസത്തെ വോളിയം ബ്രേക്ക് നോക്കുന്ന സമയത്ത് 27 ഇരട്ടിയാണ് ഇന്ന് വോളിയം ട്രേഡ് ചെയ്തത്. സ്റ്റോക്കിൽ നിന്ന് ഏകദേശം 10.4% ഉയർച്ചയും രേഖപ്പെടുത്തുകയുണ്ടായി. അതേസമയം ഇന്ന് TVS supply chain അതേ ഒരു TVS supply chain solutions എന്ന് പറയുന്ന സ്റ്റോക്കിലും ഏകദേശം 13 ഇരട്ടിയുടെ വോളിയം ഗ്രോത്ത് കാണുകയുണ്ടായി. 5 ദിവസത്തെ വോളിയം ആവറേജ് നോക്കുന്ന സമയത്ത് 13 ഇരട്ടിയുടെ ഇതാണ് കാണിച്ചത്. NLC നോക്കിക്കഴിഞ്ഞാലും പ്രൈസ് അപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ 9% ഗെയിൻ ഇന്ന് NLC കാണിക്കുകയുണ്ടായി. PTC industry ഇന്ന് വലിയ ലോസ് രേഖപ്പെടുത്തുകയുണ്ടായി. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് UBSൻ്റെ ചില വാർത്തകൾ ഇന്ന് വരികയുണ്ടായി. UBSൻ്റെ ഒരു റിപ്പോർട്ട് ഇന്ന് വരികയുണ്ടായി. മാക്സ് ഹെൽത്ത് കെയറുമായിട്ട് ബന്ധപ്പെട്ട് ആണ് ഈ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. പൊതുവേ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയിൽ ഇന്ന് പോസിറ്റീവ് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ UBS max ഹെൽത്തിൽ അവരുടെ 610 രൂപ ഉണ്ടായിരുന്ന ടാർഗറ്റ് ന്യൂട്രൽ സ്റ്റേജിൽ നിർത്തിയിരുന്ന ഒരു ഓഹരിയാണ് മാക്സ് ഹെൽത്ത് കെയർ. അതിനെ അവർ 1200 ടാർഗറ്റ് കൊടുത്ത് അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ്. അതുകൊണ്ടാണ് ഈ റിപ്പോർട്ട് ഞാൻ ഈ ഒരു ഓഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഇതിൽ പ്രധാനമായിട്ടും അവർ പറയുന്നത് മാക്സ് ഹെൽത്ത് നമുക്കറിയാം ഇന്ത്യ മുഴുവൻ ഹോസ്പിറ്റൽസ് ഉള്ള ഒരു ഹോസ്പിറ്റൽ ചെയിൻ തന്നെയാണ്. പുതിയ ഹോസ്പിറ്റലുകൾ തുടങ്ങുന്നതും അവരുടെ പുതിയ ബെഡ് എഡിഷൻസിനും ഒക്കെ തന്നെ സ്റ്റോക്കിൽ അതിൻ്റെ പ്രൈസിങ് റിഫ്ലക്ഷൻ വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ അടുത്ത ഒരു 2-3 വർഷം കൊണ്ട് പുതുതായിട്ടുള്ള എക്സിക്യൂഷൻസുകളും പുതിയ ഹോസ്പിറ്റൽസും അവരുടെ ഓക്യുപ്പൻസി റേറ്റ്സും സ്റ്റോക്കിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റത്തിന് കാരണമാകാൻ സാധ്യതയുണ്ടെന്നാണ് UBSൻ്റെ റിപ്പോർട്ട് പ്രകാരം പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇവർ 610 രൂപയിൽ നിന്നും ഇതിൻ്റെ ടാർഗറ്റ് 1200 രൂപയായിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതുപോലെ ഇന്ന് വന്നിരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത മോർഗൻ സ്റ്റാൻലിയുടേതും അതുപോലെ തന്നെ സിറ്റിയുടെയും റിപ്പോർട്ടുകളാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഇൻവെസ്റ്റേഴ്സൊക്കെ ഭയചകിതരാണ് ഈ ഒരു മാർക്കറ്റ് കണ്ടീഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. സോ മോർഗൻ സ്റ്റാൻലി പറയുന്നത് നിങ്ങൾക്ക് മാർക്കറ്റിൽ നേട്ടമുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഒരു സമയമായിട്ടാണ് ഇന്ത്യൻ മാർക്കറ്റിനെ അവർ വിലയിരുത്തുന്നത്. അവർ പറയുന്നത് ഇന്ത്യൻ മാർക്കറ്റിന് എപ്പോഴും അവർ എമർജിംഗ് മാർക്കറ്റുകളെ ഔട്ട് പെർഫോം ചെയ്ത ചരിത്രമുണ്ട്. ഇനിയും അത് ആവർത്തിക്കാനുള്ള സാധ്യതകളാണ് മോർഗൻ സ്റ്റാൻലി ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഗ്ലോബൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഇപ്പോൾ ഇല്ല. ഗ്ലോബൽ പ്രശ്നങ്ങൾ ന്യൂട്രലാണ്. ട്രംപിൻ്റെ ഭാഗത്തു നിന്നുള്ള ചില താരിഫ് വാറുകൾ ഉണ്ടായാൽ പോലും, റെസിപ്രോക്കൽ താരിഫ് ഇന്ത്യയുടെ മുകളിൽ വന്നാൽ പോലും ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള എഫക്റ്റുകൾ വരാനില്ല എന്നുള്ളൊരു വിലയിരുത്തലാണ് മോർഗൻ സ്റ്റാൻലിയുടെ ഭാഗത്ത് വന്നിരിക്കുന്നത്. അതിന് പുറമെ ഇന്ത്യയിലെ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എടുത്തിരിക്കുന്ന ചില, RBI അടക്കമുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ എടുത്തിരിക്കുന്ന ചില നിലപാടുകൾ വളരെ ശ്ലാഘനീയമായിട്ടാണ് വിലയിരുത്തുന്നത്. അതിൽ പ്രധാനമായിട്ടും ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ വഴി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ മാർക്കറ്റിലെ ലിക്വിഡിറ്റി പ്രൊവൈഡ് ചെയ്യുന്നു. അതിന് പുറമെ ഈ റേറ്റ് കട്ട് നടത്തുന്നു. ഇതിൻ്റെയൊക്കെ നല്ല ബെനിഫിറ്റ് സ്വാഭാവികമായിട്ടും ഇന്ത്യൻ മാർക്കറ്റിന് ലഭിക്കും. ഇതിൻ്റെ ഫലമായിട്ട് ബജറ്റിൽ പറഞ്ഞിരിക്കുന്ന ഡിസ്ക്രിഷണറി ഇൻകം കൂട്ടുന്നതിൻ്റെ ഫലവും ഇന്ത്യൻ മാർക്കറ്റിന് ലഭിക്കാനുണ്ട്. അങ്ങനെയാണെങ്കിൽ 2-ഓ 3-ഓ വർഷം കൊണ്ട് ഇപ്പോഴുള്ള ഇന്ത്യൻ ഏണിംഗ് ഗ്രോത്ത് എന്ന് പറയുന്നത് mid to above average earnings growth ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. അതുപോലെ തന്നെ ഏണിങ്സ് ഗ്രോത്ത് ഉണ്ടാകുന്നു. അതുപോലെ പ്രൈവറ്റ് ക്യാപെക്സ്, അതുപോലെ തന്നെ പ്രൈവറ്റ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചേഴ്സ് കൂടാനും അതുവഴി കമ്പനികളുടെ ബാലൻസ് ഷീറ്റ് വളരെ സ്ട്രോങ് ആവാനുള്ള കാരണമാണ് ഇവർ വിലയിരുത്തുന്നത്. ഡിസ്ക്രിഷണറി ഇൻകം കൂട്ടിയ കാര്യങ്ങളും ഇന്ത്യൻ മാർക്കറ്റിനെ മുന്നോട്ട് തന്നെ നയിക്കാനുള്ള സാധ്യതകളാണ് ഇവർ മോർഗൻ സ്റ്റാൻലി ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ സിറ്റിയുടെ റിപ്പോർട്ടാണ് വന്നത്. സിറ്റിയും 2025 അവസാനത്തോടുകൂടി 25,000-ത്തിനും 26,000-ത്തിനും ഇടയിലാണ് നിഫ്റ്റിയുടെ ടാർഗറ്റ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ സാമ്പത്തിക വർഷം, ഈ വർഷം, ഈ കലണ്ടർ ഇയർ അവസാനിക്കുന്നതോടുകൂടി 26,000 വരെയെങ്കിലും നിഫ്റ്റിയുടെ ടാർഗറ്റ് അവർ അനൗൺസ് ചെയ്തിരിക്കുന്നു. അതിന് പുറമെ ലാർജ് ക്യാപ് ഗുഡ്സുകളിലും ക്യാപിറ്റൽ ഗുഡ്സുകളിലൊക്കെ തന്നെ അവർ വളരെ പോസിറ്റീവാണ്. അവർ സെക്ടർ സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ ബാങ്കിങ്, ടെലികോം, ഹെൽത്ത് കെയർ ഈ മൂന്ന് സെക്ടറുകളിലാണ് സിറ്റി കവറേജ് ഇനീഷ്യേറ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ സമയം IT, metal, അതുപോലെ തന്നെ കൺസ്യൂമർ ഡിസ്ക്രിഷണറി മൂന്ന് സെക്ടറിൽ അവർ നെഗറ്റീവായിട്ടും കാണുന്നു. ചില സ്റ്റോക്കുകളെയും അവർ ബൈ റേറ്റിംഗിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അവർക്ക് ഇഷ്ടമുള്ള ചില സ്റ്റോക്കുകൾ, പ്രത്യേകിച്ചും HDFC bank, Kotak bank, അതുപോലെ തന്നെ മാരുതി, Torrent pharma, endurance technology, HDFC life പോലുള്ള ഓഹരികളെയാണ് അവർ ഇതിലൊരു പ്രിഫേർഡ് ബെറ്റായിട്ട് പറയുന്നത്. അതേസമയം ഇപ്പോൾ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട വാർത്ത, ഖത്തർ അമീർ ഇന്ത്യ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഖത്തർ അമീറും ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററും ചേർന്നുള്ളൊരു അനൗൺസ്മെൻ്റ് ആണ് പറയുന്നത്. അതിൽ പറഞ്ഞത് UPI ഖത്തറിലും UPI ഭാരതിൻ്റെ, മീൻസ് ഇന്ത്യയുടെ UPI payment system ഖത്തറിൽ നടപ്പാക്കാൻ പോകുന്നു. അതിന് പുറമെ 10 ബില്യൺ US ഡോളറിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഖത്തർ ഇന്ത്യയിൽ നടത്താൻ പോകുന്നു എന്നുള്ളതാണ്. അത് പ്രധാനമായിട്ടും ഗ്യാസ് സെക്ടർ, അതുപോലെ തന്നെ എനർജി, റിന്യൂവബിൾ എനർജി സെഗ്മെൻറ്റിലായിരിക്കും എന്നുള്ള അനുമാനമാണ് വന്നിരിക്കുന്നത്. ഇത് ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആയി വരുന്നു. അതേപോലെ RVNL-നെ സംബന്ധിച്ചിട്ടാണ്. RVNL-ന് ഇന്ന് മാർക്കറ്റ് അപ്ഡേറ്റ്സിന് ശേഷമാണ് ആ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. 554 കോടി രൂപയുടെ ഒരു ജോയിൻറ്റ് വെഞ്ചർ ഓർഡറാണ് വന്നിരിക്കുന്നത്. കെ റൈഡ്, അതായത് ഒമ്പത് സ്റ്റേഷനുകൾ ഈ പാക്കേജിൽ ഉൾപ്പെടുത്തുന്നത് C4A എന്ന് പറഞ്ഞ ബാംഗ്ലൂരുവിലെ സബ് സബർബൻ റെയിൽ പ്രൊജക്റ്റിൻ്റെ എട്ട് ഒമ്പതോളം സ്റ്റേഷനുകൾ നിർമ്മിക്കാനുള്ള പദ്ധതികളാണ്. അതിൽ സിവിൽ സ്ട്രക്ചർ, അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട അസോസിയേറ്റഡ് വർക്കുകളൊക്കെ ഉൾപ്പെടുന്നതാണ്. RVNL-ന് 51% ഷെയറാണ് ആ ഒരു ജോയിൻറ്റ് വെഞ്ചറിലുള്ളത്. അതുപോലെ തന്നെ ഋത്വിക് പ്രൊജക്ട്സ് പ്രൈവറ്റ് ലിമിറ്റഡിനാണ് 49% ആ ഒരു JV പങ്കാളിത്തമുള്ളത്. ഏതായാലും RVLനെ സംബന്ധിച്ചിട്ട് ഈ വാർത്ത വന്നിരിക്കുന്നത് മാർക്കറ്റ് അവേഴ്സിന് ശേഷമായതിനാൽ അത് നാളത്തെ ചിലപ്പോൾ സ്റ്റോക്കിൽ റിഫ്ലക്റ്റ് ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നമ്മൾ ഇന്നലത്തെ പോഡ്കാസ്റ്റിൽ GMR എയർപോർട്ടിനെ സംബന്ധിച്ചിട്ട് അവരുടെ എയർപോർട്ട് പാസഞ്ചേഴ്സ് ട്രാഫിക്കിൻ്റെ ജനുവരിയിലുണ്ടായിരുന്ന ഡാറ്റ അപ്ഡേറ്റ് ചെയ്തിരുന്നു. ഇന്നലെ അതേസമയം അവരുടെ ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻസ് വഴി അവർ പ്രൊമോട്ടർ ഏകദേശം 0.04% സ്റ്റേക്ക് വാങ്ങിയതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ 14th അതുപോലെ തന്നെ 14th ഫെബ്രുവരി 14th അതുപോലെ തന്നെ ഫെബ്രുവരി 17th ഈ രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ഓപ്പൺ മാർക്കറ്റിൽ നിന്നും പ്രൊമോട്ടേഴ്സ് ഈ ഓഹരികൾ വാങ്ങിയതായിട്ട് കാണുന്നത്. അതുപോലെ വേദാന്തയുടെ ഇന്ത്യൻ ബിസിനസ്സിലെ ഡീമർജുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേറ്റ് വന്നിരിക്കുന്നത് 83% ക്രെഡിറ്റേഴ്സും ഡീമർജറിനെ അനുകൂലിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് 75% അപ്രൂവൽ കിട്ടാനുള്ള ത്രഷോൾഡ് എന്ന് പറയുന്നത്. അത് 83% ക്രെഡിറ്റേഴ്സും ഇന്ത്യൻ ബിസിനസ് ഡീമർജ് ചെയ്യുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള അപ്രൂവലിന് ഫേവറായി വന്നിരിക്കുന്നു. സോ ഇനി ഏതായാലും കമ്പനി അവരുടെ ബിസിനസ് പല ഇൻഡിപെൻഡൻറ്റ് എനർജികൾ എൻറ്റിറ്റീസായിട്ട് സ്പ്ലിറ്റ് ചെയ്യാനുള്ള സാധ്യതകളാണ് കാണുന്നത്. സോ ഏതായാലും വേദാന്ത ഓഹരികളിലെ സ്പ്ലിറ്റിംഗ് വരാനുള്ള സാധ്യതകൾ കാണുന്നു. ഇപ്പോൾ അടുത്തല്ല, അതിന് സമയം ഇനിയും എടുക്കും. അതിനൊരുപാട് അപ്രൂവൽസും കാര്യങ്ങളും പെൻഡിങ് ആണ്. ഏതായാലും താത്വികപരമായിട്ട് ക്രെഡിറ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള അപ്രൂവൽ വന്നിരിക്കുന്നു. അരബിന്ദോ ഫാർമ അവരുടെ USFDA Andhra Pradesh പ്ലാന്റിൽ അങ്കംപാലി ഡിസ്ട്രിക്റ്റിലുള്ള ആന്ധ്രാപ്രദേശിലുള്ള പ്ലാന്റിലുള്ള ഒബ്സർവേഷൻ ഫെബ്രുവരി 18, അതായത് ഇന്നോടുകൂടി കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. 5ഓളം പ്രൊസീജിയറൽ ഒബ്സർവേഷൻ കണ്ടെത്തിയതായിട്ടാണ് നിൽക്കുന്നത്. അതിന് സമയത്ത് അത് അഡ്രസ്സ് ചെയ്യുമെന്നാണ് USFDAയുടെ ഭാഗത്ത് വന്നിരിക്കുന്നത് അപ്രൂവൽ. ഇത് ചിലപ്പോൾ നെഗറ്റീവ് ആണെങ്കിൽ അരബിന്ദോ ഫാർമയെ ചിലപ്പോൾ നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള സാധ്യതകളും കാണുന്നു. അതുപോലെ തന്നെ ഇന്ത്യ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന അഞ്ചാം തലമുറയിലുള്ള ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ്, അതായത് അതിൻ്റെ പേര് പറഞ്ഞിരിക്കുന്നത് Advanced Medium Compact Aircraft, അതായത് AMCA എന്നുള്ളതാണ്, ആംക. ഇത് 2028-ഓട് കൂടി ഇതിൻ്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് അറിയുന്നത്. ഇതിൽ HAL അതുപോലെ തന്നെ പ്രൈവറ്റ് പ്ലെയേഴ്സ് കൂടി ഇൻവോൾവ് ആവുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ ഇപ്പോൾ പ്രോട്ടോടൈപ്പൊക്കെ ഡെവലപ്പ് ചെയ്ത് അതിൻ്റെ പരീക്ഷണ ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ 2028-ഓട് കൂടി ഇന്ത്യ തന്നെ ഡെവലപ്പ് ചെയ്യുന്ന fifth generation fighter flights develop ആകും എന്നുള്ളതാണ് കാണുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ബെനിഫിഷ്യറി ആയിട്ട് വരാൻ സാധ്യതയുള്ളതൊന്ന് HAL തന്നെയാണ്. അതുപോലെ തന്നെ L&T defence വരാൻ സാധ്യതയുണ്ട്, ടാറ്റ അഡ്വാൻസ് സിസ്റ്റം വരാൻ സാധ്യതയുണ്ട്. സോ ഏതായാലും ഇന്ത്യ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന ഫിഫ്ത്ത് ജനറേഷൻ പ്ലെയിന് 2 വർഷത്തിനുള്ളിൽ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യും അതായത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ വാർത്ത. ഡിഫൻസ് സെക്ടറിൽ കണ്ടിന്യൂസ് ആയിട്ട് അപ്ഡേറ്റുകൾ ദിവസവും വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. സോ ഡിഫൻസ് സെക്ടറിൽ ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യുവേഷൻസ് നോക്കുന്ന കൊച്ചിൻ ഷിപ്പ് യാർഡും കാര്യങ്ങളൊക്കെ തന്നെ എനിക്കിപ്പോഴും ഫണ്ടമെൻ്റൽ അനാലിസിസ് ഞാൻ ഞങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ചെറിയ ചെറിയ രീതിയിലൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ട്. ഈ സമയത്ത് നമ്മൾ മാർക്കറ്റിങ്ങിന് ഡൗൺ സൈഡ് പോകുന്ന സമയത്ത് ഓക്കെ, ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് ഫുള്ളി ഇൻവെസ്റ്റഡ് ആണ്, അതെനിക്ക് മനസ്സിലാകും. പക്ഷേ നമുക്ക് ഏതെങ്കിലും തരത്തിൽ പുതിയ ഇൻവെസ്റ്റേഴ്സൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കൂടിയുള്ള സമയം കൂടിയാണ്. ഇന്നത്തെ മോർഗൻ സ്റ്റാൻലിയുടെ റിപ്പോർട്ട് കൂടി വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മാർക്കറ്റിൽ നേട്ടം ഉണ്ടാക്കണമെങ്കിൽ ബൈ മീൻസ് എല്ലാവരും പേടിച്ചിങ്ങനെ മാറി നിൽക്കുന്ന സമയത്ത് നമ്മൾ ചെറിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി കഴിഞ്ഞാലും നന്നാവുന്നതാണ്. പറയുന്ന സമയത്ത് നിങ്ങൾക്കും തമാശയായി തോന്നാം, കാരണം നമ്മൾ കമൻറ്റുകളും ഒക്കെ കാണാറുണ്ട്. ഈ പറയുന്ന സംഭവം ഏകദേശം രണ്ടോ മൂന്നോ 24 വർഷമായി ഏകദേശം രണ്ടായിരത്തോടു കൂടി നമ്മൾ 2000 2001-ഓട് കൂടി വന്നതാണ് ഞാനും മാർക്കറ്റിൽ. അതിന് മുന്നേ ഇൻഡിപെൻഡൻ്റായിട്ട് അനലൈസ് ചെയ്യുന്ന സമയത്തായിരുന്നു. അപ്പോൾ ഇത് ഒരുപാട് ജമ്പും ജർക്കും ഒക്കെ തന്നെ മാർക്കറ്റിൽ കണ്ടിട്ടുണ്ട്. അതേസമയം ഇങ്ങനെ ഉണ്ടാകുന്ന ക്രാഷുകൾ ചിലപ്പോൾ മാസങ്ങളോളം നീണ്ടു നിൽക്കുകയും അതിനുശേഷം വളരെ ശക്തമായിട്ടുള്ള റിക്കവറി മാർക്കറ്റിൽ സംഭവിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ താഴത്തെ ലെവലിൽ നിന്ന സമയത്ത് എല്ലാവരും മേടിക്കാതെ മാറി നിൽക്കുന്ന സമയത്ത് പിന്നീട് മാർക്കറ്റ് ഷാർപ്പായിട്ട് റിക്കവർ ചെയ്യുന്ന സമയത്ത് ഇതേ സ്റ്റോക്കുകൾ 20-25% അപ്സൈഡിൽ നമ്മൾ ചാടിക്കയറി വാങ്ങുന്നതായിട്ടും കാണാറുണ്ട്. സോ മാർക്കറ്റിലുണ്ടാകുന്ന പോർട്ട്ഫോളിയോ ലോസ് എന്ന് പറയുന്നത് വിൽക്കാത്തിടത്തോളം കാലം അത് നോഷണൽ ലോസ് മാത്രമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അധികം ചിന്തിച്ച് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത കമ്പനികളിൽ വിശ്വാസമുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മളൊക്കെ പലപ്പോഴായിട്ട് സജസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനികളിലൊക്കെ തന്നെ ഫണ്ടമെൻ്റൽ ഇഷ്യൂസ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ തിരിച്ച് മാർക്കറ്റ് റിക്കവർ ചെയ്യുന്ന സമയത്ത്, മാർക്കറ്റിൽ ബൈയിങ് വരുന്ന സമയത്ത് തീർച്ചയായിട്ടും മാർക്കറ്റ് റിക്കവർ ചെയ്യുന്നത് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിന് സമയമെടുത്തേക്കാം. കാലം മായ്ക്കാത്ത മുറിവുകളില്ല എന്നാണല്ലോ, ഫിലോസഫിക്കലായിട്ട് പറയല്ല എങ്കിലും. അപ്പോൾ സ്വാഭാവികമായിട്ടും മാർക്കറ്റിൽ നാളെ നമുക്കൊരു ചെറിയ റിക്കവറിക്കുള്ള സാധ്യതകൾ കണ്ടേക്കാം. പക്ഷേ എത്രമാത്രം സ്ട്രെങ്ത് മാർക്കറ്റിൽ ഫീൽ ചെയ്യുന്നു അല്ലെങ്കിൽ സ്ട്രെങ്ത് എത്രമാത്രം സസ്റ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതാണ് കാണേണ്ടതുള്ളത്. സോ ലെവലുകൾ കൃത്യമായിട്ട് ഓർമ്മിക്കുമെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം മാർക്കറ്റ് അപ്ഡേറ്റ്സുകൾക്കും മറ്റുമായിട്ട് നമ്മുടെ ചാനലിലേക്ക് ട്യൂൺ ചെയ്യുക. ഷോർട്സുകളായിട്ടും വീഡിയോകളായിട്ടും വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം മാർക്കറ്റ് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് ടെലിഗ്രാം ചാനലിലേക്കോ ഞങ്ങളുടെ മാർക്കറ്റ് ആപ്ലിക്കേഷനോ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.